കാലിക്കറ്റ് സർവകലാശാലയിൽ പിഎസ്‌സിയെ മറികടന്ന് ചട്ടവിരുദ്ധ നിയമനത്തിന് നീക്കം. യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് തസ്തികയിലേക്കാണ് ചട്ടവിരുദ്ധ നിയമന നീക്കം നടക്കുന്നത്. ഇതിനായി യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് തസ്തികയിൽ തസ്തിക മാറ്റം വഴി നിയമനം നൽകാനാണ് സിൻഡിക്കേറ്റിന്റെ തീരുമാനം. സർവകലാശാലയിൽ കുറഞ്ഞ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ജീവനക്കാർക്കാണ് നിയമനം നൽകുക. ഇന്നലെ ചേർന്ന സിൻഡിക്കേറ്റ് യോഗമാണ് തീരുമാനമെടുത്തത്. ദൃശ്യ പുതിയിടത്ത് വിവരങ്ങൾ നൽകും കോഴിക്കോട് നിന്ന്. ദൃശ്യ, ഇങ്ങനെയൊരു നീക്കം സിൻഡിക്കേറ്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകാൻ കാരണം എന്താണ്?
അമൃത, ഇന്നലെ നടന്ന സിൻഡിക്കേറ്റ് യോഗത്തിലാണ് ഇത്തരത്തിലുള്ളൊരു തീരുമാനത്തിലേക്ക് പോയിട്ടുള്ളത്. അതായത് ഈ താഴ്ന്ന ശമ്പള സ്കെയിലിൽ ജോലി ചെയ്യുന്ന ആളുകളെ ഈ ബാക്കിയുള്ള ഈ അസിസ്റ്റന്റ് തസ്തികകളിലേക്ക് സ്ഥാനക്കയറ്റം നൽകാനാണ് ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത്. അതെന്തായാലും ഇന്ന് നടക്കുന്ന സിൻഡിക്കേറ്റ് യോഗത്തിൽ റിപ്പോർട്ട് അംഗീകരിക്കാനുള്ള തീരുമാനത്തിലേക്കാണ് പോകുന്നത്. UDF syndicate അംഗങ്ങൾ ഇതിനെ എതിർക്കുന്നുണ്ടെങ്കിൽ പോലും ഇന്നത്തെ യോഗത്തിൽ ഇതിന് അംഗീകാരം നൽകാനുള്ള തീരുമാനത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. അതായത് 50 ഒഴിവുകളാണ് ഈ പ്രധാന തസ്തികയായ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് തസ്തികയിലുള്ളത്. ഇത് PSC rank list ഉണ്ടായിട്ട് പോലും PSC അറിയിക്കാതെ ഇത്തരത്തിലൊരു സ്ഥാനക്കയറ്റം നൽകുന്നൊരു നിലപാടിലേക്കാണ് യൂണിവേഴ്സിറ്റി പോകുന്നത്. ഇതിനെതിരെ പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു തീരുമാനത്തിന് അംഗീകാരം നൽകാനുള്ള നിലപാടിലേക്ക് തന്നെയാണ് യൂണിവേഴ്സിറ്റി പോകുന്നത്. ഇതിനുള്ള ഈ PSC rank ലിസ്റ്റിലുള്ള അംഗങ്ങൾ ഈ VCയെയും ഇതുകൂടാതെ തന്നെ ഈ രജിസ്ട്രാറെയും ഒക്കെ കണ്ടിരുന്നുവെങ്കിൽ പോലും ഇതിനൊരു തീരുമാനം ഇതുവരെ ആയിട്ടില്ല. അതായത് ഈ പ്ലംബർ, ഗാർഡനർ തസ്തികയിലുള്ള ആളുകളെയാണ്, താഴ്ന്ന ശമ്പള സ്കെയിലിലുള്ള ആളുകളെ ഈ തസ്തിക മാറ്റം നടത്തി ഒരു തസ്തികയിലേക്ക് മാറ്റം നടത്തുകയാണ് ഇപ്പോൾ നിലവിൽ ചെയ്യാനുള്ള തീരുമാനമായിരിക്കുന്നത്. എന്തായാലും ഇത് PSC അറിയിക്കാതെയാണ് ഇത്തരത്തിലുള്ളൊരു തീരുമാനം. ഇതുകൊണ്ട് തന്നെ UDF syndicate അംഗങ്ങൾ ഇതിനെ എതിർക്കുകയും ചെയ്യുന്നുണ്ട്. അമൃത.